ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കർക്കിടക വാവിൻ്റെ അന്നത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അതായത് വാവിൻ്റെ അന്നത്തതും പിന്നെ അതിൻ്റെ തലേ ദിവസം ഉണ്ടല്ലോ, തലേ ദിവസം ഇങ്ങനെ ദാഹം വെക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ ദാ ഇവിടെ എല്ലാ അടകളൊക്കെ തയ്യാറാക്കിയൊക്കെ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഇരിക്കുന്നത് അട തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് തലേ ദിവസം സന്ധ്യക്കുള്ള വിശേഷങ്ങളാണ്. അടയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, അനിയത്തിമാരും പിന്നെ നാത്തൂനുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞുട്ടി ഉണ്ടല്ലോ, പിറ്റേ ദിവസം രാവിലത്തേക്ക് വേണ്ടിയിട്ടുള്ള അരി ഉഴുന്നും അരയ്ക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഗ്രൈൻഡറിൽ ഇട്ട് കൊടുത്തിട്ട് കുഞ്ഞുട്ടിയാണ് അതിൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നത് കേട്ടോ. അങ്ങനെ കുഞ്ഞുട്ടി അത് ചെയ്യുന്നു. ഇപ്പറ നിന്നിട്ട് ദാഹം വെക്കലൊക്കെ കഴിഞ്ഞു വന്നതിന് ശേഷം എന്താ മീൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും അല്പം കുരുമുളക് പൊടിയൊക്കെ കൂടെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് റെഡിയാക്കി വെച്ചു. അതിന് ശേഷം മീനൊക്കെ വാഷ് ചെയ്തുകൊണ്ട് വന്നു. മീൻ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്ന മീനാണ് കേട്ടോ. പിന്നെ ഇത്തിരി വിനാഗിരി ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് കഴുകിയൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കറി തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. ചിറ്റക്കുട്ടി അവിടെയൊക്കെ താ നടക്കുന്നുണ്ട്. ചിറ്റക്കുട്ടി എന്ന് പറഞ്ഞാൽ നാത്തൂൻ കേട്ടോ. നാത്തൂനെ ഞങ്ങൾ ചിറ്റക്കുട്ടി എന്നാണ് വിളിക്കണം. അതായത് നയനെ കുഞ്ഞായിരുന്നപ്പോഴത്തേക്ക് ചിറ്റക്കുട്ടി എന്ന് വിളിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ എല്ലാവരും പിള്ളേരും ചിറ്റക്കുട്ടി എന്നാണ് വിളിക്കണത് നാത്തൂനെ. ഇപ്പം വിളിച്ച് വിളിച്ച് ഞങ്ങളുമൊക്കെ വിളിക്കണത് ചിറ്റക്കുട്ടി എന്ന് തന്നെ വിളിക്കുന്നത്. അപ്പോൾ അതാ പുള്ളിക്കാരത്തി എണ്ണ ഒഴിച്ച് തരാൻ വരികയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ അറിയാമല്ലോ, ഞങ്ങളും കുറച്ചൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ചുള്ളൂ കേട്ടോ. അതായത് ഇപ്പോൾ ഇന്നലെ ചെന്ന് രണ്ട് കിലോ വെളിച്ചെണ്ണ വാങ്ങിയിട്ട് ആയിരം രൂപ കൊടുത്തിട്ടാണ് രണ്ട് കിലോ വെളിച്ചെണ്ണ കിട്ടിയത്. അതായത് കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ തലേ പ്രാവശ്യം വെളിച്ചെണ്ണയൊക്കെ വാങ്ങിയിട്ട് വന്നിട്ടും ചേട്ടൻ പറഞ്ഞെടി എണ്ണയൊക്കെ ഇനി സൂക്ഷിച്ചെടുക്കണം കേട്ടോ, കാരണം ഭയങ്കര വിലയാണെന്നേ. അന്ന് ഏതാണ്ട് മുന്നൂറ്റി അമ്പത് അങ്ങനെ ഏതാണ്ടായിരുന്നു. ഇപ്പം അടുത്ത ട്രിപ്പ് വാങ്ങാൻ ചെന്നപ്പോഴത്തേക്ക് അഞ്ഞൂറ് രൂപയായേ. അപ്പോൾ ഇനി വെളിച്ചെണ്ണയൊക്കെ ശരിക്കും കൺട്രോൾ ചെയ്ത് തന്നെ ഉപയോഗിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റൊക്കെ തകർന്നു പോണ ഒരവസ്ഥയിലേക്കാണ് എണ്ണ വില ഇങ്ങനെ, സ്വർണത്തിൻ്റെയും എണ്ണയുടെയും വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണം. സ്വർണം നമുക്ക് പിന്നെ വേണ്ടെന്ന് വയ്ക്കാം, പക്ഷേ വെളിച്ചെണ്ണ നമുക്ക് എന്താണെങ്കിലും ഉപേക്ഷിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതേ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നോക്കിക്കേ, എന്നത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ കൂടെ ഒന്ന് മൂപ്പിക്കാനിട്ട്, അതിന് മുമ്പ് രണ്ട് മൂന്ന് ഉലുവ ഇട്ടായിരുന്നു കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി ഇടുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ഉലുവ ഇട്ടൊന്ന് മൂപ്പിച്ചു. അതിന് ശേഷമാണ് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ സമയത്ത് ഇടിച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയിട്ട് പിന്നെ അതിനകത്തേക്ക് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ചിറ്റക്കുട്ടിയാണ് കറിവേപ്പില ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ടുള്ളൊരു പാചകമാണേ. എങ്കിലും ചെറിയ രീതിയിൽ മേൽനോട്ടം ഞാൻ നടത്തിയെന്ന് പറയാം. അപ്പോൾ എന്നോട് പറഞ്ഞു ശൈലാമ്മ ഇതേ മീൻകറി വെച്ചോണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുകയാണ്. എങ്കിലും എല്ലാവരും കൂടെയൊക്കെ തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അനിയത്തിയുണ്ട്, കവിതയുണ്ട്, സ്മിത വീട്ടിൽ പോയിരിക്കുവാണ്. അവിടെ അച്ഛൻ മരിച്ചു കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വാവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തി അങ്ങോട്ട് പോയി. ഇനിയിപ്പോൾ നാളെ ഉച്ചയ്ക്ക്, അതായത് വാവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് വരാമെന്നും പറഞ്ഞാൽ പോയേക്കുന്നത്. പക്ഷെ വന്നപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ പാചകമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന അപ്പോൾ ആ ചേട്ടൻ അടുക്കളയിൽ വന്നിട്ട് എന്നാക്ക് ചെയ്യും എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ അങ്ങനെ വരികയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുതാ അരി ഉഴുന്നു ആദ്യം അരിയാണ് അരയ്ക്കാനിട്ടിരുന്നത്. പച്ചരി അരയ്ക്കാനെടുത്തു. ഇട്ടിട്ട് അത് കോരി മാറ്റിയതിന് ശേഷം കുഞ്ഞുട്ടി ഇതാ ഉഴുന്ന് ഇട്ട് കൊടുക്കുവാണ് അതിനകത്തേക്ക്. അപ്പോൾ ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ ഇങ്ങനെ പച്ചരി വേഗ വേറെ അരച്ച് മാറ്റും. അതിന് ശേഷം ഉഴുന്നരയ്ക്കും. ചോറും പിന്നെ അരയ്ക്കുന്നത് ഇതിനകത്തേക്ക് ഇതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനെപ്പോഴും മിക്സിയിൽ അരയ്ക്കുന്നതുകൊണ്ട് ഗ്രൈൻഡറിൽ അരയ്ക്കലൊന്നും എനിക്ക് നന്നായിട്ട് അറിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴും അല്ലേ ഗ്രൈൻഡറിലൊക്കെ അരയ്ക്കേണ്ട ആവശ്യം വരുന്ന ആവശ്യകത വരുന്നുള്ളൂ. എല്ലാവരും കൂടെ നിൽക്കുന്ന ദിവസമാണ് കൂടുതലും ഗ്രൈൻഡറിൽ അരയ്ക്കാറുള്ളത്. അല്ലെങ്കിലും ഇവിടെ കുടുംബ വീട്ടിലാണ് ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞങ്ങൾ കുടുംബ വീട്ടിലാണ്, അനിയന്മാരും എല്ലാവരും കൂടെ ഞങ്ങൾ ഇവിടെയാണ് കൂടുന്നത്. അപ്പോൾ ചിറ്റക്കുട്ടിയാണ് ഈ സമയത്ത് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പുളി ദേ നേരത്തെ തന്നെ കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്ത് വന്ന നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തേക്ക് മിക്സിയിൽ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന മുളക് പൊടി മുളക് പൊടി ഉണ്ടല്ലോ, അത് കുതിരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നേരത്തെ ഒന്ന് മിക്സിയിൽ മിക്സ് ചെയ്തൊക്കെ വെക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ല കൊഴുപ്പൊക്കെ കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്നറിയാമോ, മുളക് പൊടിയും ലേശം കൂടുതൽ മുളക് പൊടി എടുത്തു കേട്ടോ. പിന്നെ കുറച്ച് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്തിരി കുരുമുളകും കൂടെ പൊടിച്ചതും കൂടെ ചേർത്തിട്ടാണ് അരച്ച് വെച്ചിരിക്കുന്നത്. അതെല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ ഞങ്ങൾ ഒന്ന് നന്നായിട്ട് അതൊന്ന് ഉടച്ചെടുക്കുവാണേ. അപ്പോൾ ഇത്തിരി വെള്ളം കുറച്ചിട്ടാണ് മിക്സിയിൽ അടിച്ചെടുത്തത്. അതുകൊണ്ട് അതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുത്തു. ആ സമയത്ത് ഇതാ നല്ല രസമില്ലേ ഉഴുന്നൊക്കെ കൂടെ അരഞ്ഞിങ്ങനെ പൊങ്ങി വരുന്നത് കാണാനായിട്ട്. കുഞ്ഞുട്ടി അതിൻ്റെ അടുത്തുനിന്ന് പോയിട്ടില്ല, അവിടെ തന്നെ നിന്ന് വേണ്ട പോലെയൊക്കെ ചെയ്തു. നല്ല സൂപ്പറായുള്ള ഇഡ്ഡലിയൊക്കെ ആയിരുന്നു പിറ്റേ ദിവസം ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ മുളക് പൊടിയും വെള്ളവും എല്ലാം കൂടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അരപ്പൊക്കെ തിളച്ചതിന് ശേഷം മീനൊക്കെ പെറുക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. അപ്പം നല്ല ഫ്രഷ് സിലോപ്പിയാണ് കിട്ടിയത്. അപ്പോൾ വാവിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ മാർക്കറ്റിലൊക്കെ മീൻ കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു. ചേർത്തല മാർക്കറ്റിലും തണ്ണീർമുക്കത്തും ഒക്കെ നോക്കിയിട്ട് മീൻ കിട്ടിയില്ലേ. ചേർത്തല തിരക്കി, പിന്നെ തണ്ണീർമുക്കത്ത് അനിയൻ വരുന്ന വഴിക്ക് തണ്ണീർമുക്കം കയറി നോക്കി, അവിടെയും കിട്ടിയില്ല. പിന്നെ വന്നതിന് ശേഷം അനിയന്മാർ രണ്ടുപേരും കൂടെ അർത്തിങ്കൽ പോയിട്ടാണ് മീൻ വാങ്ങിക്കൊണ്ട് വന്നത്. ഇപ്പം മുറിച്ചൊക്കെ കൊണ്ടുവന്നത് കൊണ്ട് എളുപ്പമായിരുന്നു ചെയ്യാനായിട്ട്. അപ്പോൾ അതാ രാത്രിയിൽ ഇത്രയും പരിപാടിയൊക്കെ ചെയ്ത് വെച്ചു കേട്ടോ. അതാ മാവൊക്കെ അരച്ചൊക്കെ വെച്ചു. പിന്നെ അതാ ചോറൊക്കെ കൊടുക്കാനായിട്ട് പോവുകയാണ് രാത്രിയിൽ. തലേ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കവിച്ചിട്ട് അവിടെ നിന്നുണ്ട് എന്താ ചെയ്യണേന്നറിയില്ല, എന്തൊക്കെയോ പരിപാടി ചെയ്യുന്നുണ്ടേ. ആ പിന്നെ പിറ്റേ ദിവസത്തെ വിശേഷമാണ് ഇനി കർക്കിടക വാവിൻ്റെ അന്നത്തെ വിശേഷം കേട്ടോ. ദാഹം ഇപ്പം എല്ലാം തലേ ദിവസമായിരുന്നല്ലോ. അതിന് ശേഷം പിറ്റേ ദിവസം ഞാൻ എന്താ രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയിട്ട് ബലിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ തറവാട്ട് വീട്ടിൽ ബലിയിടുന്നുണ്ട്. എങ്കിലും ഞാനിപ്പോൾ എന്താണെങ്കിലും അച്ഛൻ്റെ മരണം കഴിഞ്ഞ സ്ഥിതിക്ക് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അമ്പലത്തിൽ പോയും കൂടെ ബലിയിടാറുണ്ട് കേട്ടോ. അതിന് മുൻപ് ഞാനിവിടത്തെ വീട്ടിൽ ഇവരുടെ ബലിയിടുമ്പോൾ എല്ലാവരുടെയും കൂടെ കൂടി ബലിയിടുക മാത്രമായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ അമ്പലത്തിൽ പോയി വാവിൻ്റെ അന്ന് ബലിയിടാറുണ്ട്. അങ്ങനെ ഇവിടുത്തെ കുടുംബക്ഷേത്രമുണ്ട്, കുറ്റിക്കാട് ക്ഷേത്രമുണ്ട്, അവിടെ പോയിട്ടാണ് ബലിയിടുന്നത്. അപ്പം ഞാൻ എന്താ ബലിയിടാനായിട്ട് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവിടെ ബലിച്ചോറൊക്കെ തയ്യാറാക്കി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്നപ്പോൾ ബലിച്ചോറൊക്കെ തയ്യാറാക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. രാവിലെ ഞങ്ങൾ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കിയൊക്കെ എല്ലാ സെറ്റപ്പും ചെയ്തു. അരിയൊക്കെ അടുപ്പിട്ടതിന് ശേഷമാണ് അമ്പലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ അകത്ത് ബലി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദാ അമ്പലത്തിലേക്ക് പോകുമ്പോൾ വഴിയൊക്കെ വെള്ളം കയറി കിടക്കുവാണ്. അപ്പോൾ മഴയാണെങ്കിൽ ഇന്ന് ഭയങ്കര മഴ തന്നെയായിരുന്നു. ഞാനിപ്പോൾ ശരിക്കും അമ്പലത്തിലേക്ക് വരുന്ന സമയത്താണ് ഇത്തിരി മഴയ്ക്ക് കുറവ് കിട്ടിയത്. അപ്പോൾ അമ്പലത്തിൽ വന്ന് ബലിയൊക്കെ ഇട്ടു. ഓരോ ടീമായിട്ടിങ്ങനെ വന്ന് ഓരോ ഒരു പത്ത് പന്ത്രണ്ട് പേർക്ക് ഒരുമിച്ച് നിന്ന് ബലിയിടാൻ പറ്റും കേട്ടോ. ബലിയിടാനുള്ള ഭാഗത്തൊക്കെ പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്, കാരണം മഴയാണല്ലോ, അതുകൊണ്ട് തന്നെ. അങ്ങനെ ബലിയൊക്കെ ഇട്ടു. അതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ്. അപ്പം നമ്മുടെ ക്ഷേത്രവും ആൽത്തറയും ഒക്കെ ഒന്ന് കാണിക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ വന്നപ്പോഴത്തേക്ക്, അപ്പം നേരത്തെ വരുവാണെങ്കിൽ ഇവിടുത്തെ ബലിക്കും കൂടെ കൂടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ വന്നപ്പോഴത്തേക്ക് അമ്പലത്തിൽ നിന്ന് ഇച്ചിരി വരാനായിട്ട് ലേറ്റായി. അപ്പോൾ ഇവിടുത്തെ ബലിയൊക്കെ നടന്നു. ഇതാ നോക്കിക്കേ, പുറത്ത് ബലിയ ചോറൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നു. പിന്നെ അതാ ഉച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള അവിയൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അരച്ചുകൂട്ട് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. മീൻകറി തലേദിവസം വെച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അങ്ങനെ വീട്ടിലെ പരിപാടിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദാ അമ്മയെ ഇന്ന് കൊണ്ടേ ഹോസ്പിറ്റലിൽ കാണിക്കേണ്ട ദിവസമായിരുന്നേ. അപ്പോൾ അമ്മയ്ക്ക് രണ്ടാഴ്ച കൂടുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിനൊക്കെ ആയിട്ടൊക്കെ പോകണം. അപ്പോൾ അമ്മേനെ അമ്മയും ഏട്ടനും കൂടെ അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. അമ്മ പുറത്തിറങ്ങി ഒരുങ്ങിയിട്ട് ചെരുപ്പൊക്കെ എടുക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. പിന്നെ അനിയെന്താ നമ്മുടെ അമ്മയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെയൊക്കെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ അതൊക്കെ എടുത്ത് വണ്ടിയിലിട്ട് വെക്കുവാണ്. അപ്പോൾ ഏട്ടനും അമ്മയും കൂടെ അങ്ങോട്ട് പോകുന്നു. ആ സമയത്ത് ഇതാ കുഞ്ഞുട്ടിയും കൂട്ടുകാരും കൂടെ കളിച്ചൊക്കെ നടക്കുവാണേ. പിന്നെ നയനമോൾ ഇവിടെ ഉണ്ടായിരുന്നേ. നയനമോൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയൊക്കെ ആയിരുന്നേ. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ വാങ്ങിച്ചു. അങ്ങനെ വീട്ടിൽ ഉണ്ടായിരുന്ന ആളെ. അപ്പോൾ അതാ നോക്കിക്കേ, കുഞ്ഞുട്ടിയുടെ കൂട്ടുകാരാണ് കേട്ടോ, വൈഗയും അതുപോലെ തന്നെ അടുത്ത വീട്ടിലെ അക്കു ആണ് കൂട്ടത്തിൽ വന്നേക്കുന്നത്. അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോകുന്നു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവിടെ വന്നിങ്ങനെ ഇച്ചിരി നേരം ഭംഗി ഇങ്ങനെ നിന്നു. അപ്പം നയനയും ചിറ്റക്കുട്ടിയും കൂടെ അവിടെ ഇരിക്കുവാണേ. അപ്പോൾ ഈ സമയത്തും മഴ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയോട് അടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്തിട്ട് ആ നമ്പർ ആകുന്ന ആ ഒരു ടൈം കണക്കാക്കിയിട്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോകാറുള്ളത്. അങ്ങനെ അമ്മ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഈ സമയത്ത് പാചകമെല്ലാം കഴിഞ്ഞിട്ടില്ല. മഴയായതുകൊണ്ട് തന്നെ പാചകത്തിനൊക്കെ താമസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അരി വേവിച്ചിറക്കുന്ന അടുപ്പയിലാണ് ചിക്കനൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനും ചിറ്റക്കുട്ടിയും കൂടെ ഇല എടുക്കാനായിട്ട് പോവുകയാണേ.
ഞങ്ങൾ നാത്തൂനും മനുഷ്യനും കൂടെ ഇല മുറിക്കാൻ പോകുന്നു. ഇതിലല്ലേ അങ്ങോട്ട് പോകുന്നത്? പാടത്ത് പോവാം. അവിടെ നോക്കിക്കോ.
അല്ലല്ല, നമ്മുടെ ഇവിടുത്തെ നാത്തൂൻ, മേനാശ്ശേരിയിലെ നാത്തൂനല്ല, നമ്മുടെ കണ്ടമംഗലാണ് അയച്ചേക്കണ.
മീനാക്ഷിയുടെ നാത്തൂനല്ല.
എവിടെ പോണു ചേട്ടൻ മഴയത്ത്? എവിടെ പോണു മഴയത്ത്? ആ, ശിവൻ ചേട്ടൻ്റെ കടയിലാ.
ഇതെങ്ങനെയാണ് ഇങ്ങോട്ട് ഇറങ്ങണ?
നമുക്കിത് ഈ വാഴക്കൂട്ടിന്ന് അഞ്ചാറെണ്ണം എടുക്കാം, ബാക്കി നമുക്ക് നമ്മുടെ അവിടെ നിന്ന് എടുക്കാം.
ആ
ഇത് വെറുതെ നിന്ന് പോവുകയാണ്.
ഇത് താളൊക്കെ ഇഷ്ടം. താള് വെച്ചോ?
ഇല്ലെന്നേ, ഇത് നമ്മൾ കല്യാണത്തിനുണ്ടല്ലോ വെട്ടിക്കൊണ്ടുവന്നിട്ട് വാഴയുണ്ട വേസ്റ്റിന്ന് ഉണ്ടായത്. ഇതെടുത്ത് വെച്ച കുട്ടി നമുക്ക് വീതി വെക്കാൻ എടുക്കാം. ചെറിയല പുറത്തോട്ടെ, പുറത്ത് വെക്കാം, പുറത്ത് വെക്കാൻ എടുക്കാം. നല്ല പാടം നിറയെ കൊഴുപ്പേണ് കണ്ട, പായൽപ്പൂ നിൽക്കണ കണ്ട, നല്ല ഭംഗിയാ.
പിടിച്ചേ.
മകള് ചേമ്പിലാപ്പത്തിനെ ഇല പറിച്ച് വെക്കാന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്നോട് ഓഫീസിൽ ഇരുന്ന് വിളിച്ച് പറഞ്ഞു, അമ്മേ അമ്മയെന്ന് കുറച്ച് ചേമ്പില പറിച്ച് വെക്കുന്നു. ഞാൻ പറഞ്ഞ ആ ഇപ്പം ചെല്ലാന്ന് പറഞ്ഞു. പിന്നെ വെച്ചാൽ കുറച്ച് ദിവസം പറിച്ച് വെച്ചിട്ട് വേണ്ടേ, പഴുത്ത് കഴിഞ്ഞ് വേണം ഉണ്ടാക്കാൻ.
വാടി ഏതാണ്ടൊക്കെ വന്നല്ലേ?
ആ എന്നോട് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വിട്ടു പോയി. ഇനിയിപ്പോൾ എടുക്കണം കർക്കിടകം. ഇപ്പം എത്ര എന്ന് എത്രയാണ് തീയതി? ആ അപ്പം ഇനിയും ദിവസമുണ്ട്. എൻ്റെ ഊഴാണ് ഇല എടുക്കല്. വലിയ ഗമയൊക്കെ പറഞ്ഞ് വന്നെങ്കിലും
എളുപ്പത്തിൽ നടക്കുകയല്ലേ, അതിൻ്റെ അകത്ത് വീഴരുത്.
എടുപ്പത്തിനിടയ്ക്ക് ഞാൻ പിന്നെ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ വന്ന് എടുക്കണ കാരണമാണ്. ഇത് നേരത്തെ പശുവിനെയൊക്കെ കെട്ടിയേ ഒക്കെ പോയി വാഴയൊക്കെ ഒക്കെ പഴയല അട ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ ഇതേ മറ്റേ തണ്ടിങ്ങോട്ട്. ആ അത് തന്നെ.
ഇതല്ലേ
ആ അത്
കൊള്ളാം. ഇത് നമുക്ക് രണ്ടെണ്ണം ആക്കാം, വീട്ടിൽ ചെ വീട്ടിൽ ചെന്നിട്ടാക്കാം.
അത് രണ്ടെണ്ണം ആക്കാം.
ഇല്ല ഇവിടെ വെക്കാം
മറ്റേ തണ്ടും കൂടെ കിട്ടുമോ? അതെ അത്
മിക്കവാറും ഉണ്ടല്ലേ.
പാടത്ത് കിടക്കരുത് കേട്ടാ.
ഓക്കെ, നല്ലല്ലേ. വീട്ടിൽ ചെന്നിട്ട് കഷ്ണാക്കിയ പോരെ.
ആ വീട്ടിൽ ചെന്നിട്ട് കഷ്ണാക്കിയാൽ മതി. മതിയല്ലേ?
ആണുങ്ങളെ വിട്ടാ ഇത്ര ഇല കൊണ്ടുവരും.
ആ അതില്ല.
ചിറ്റക്കുട്ടി ഞാനും കൂടെ അങ്ങനെ ഇലയൊക്കെ എടുത്തു. അങ്ങനെ ഇല എടുത്തോണ്ടിരിക്കുന്ന സമയത്തുണ്ടല്ലോ, അപ്പോൾ നയനമോൾ അറിഞ്ഞില്ല ഞങ്ങൾ ഇങ്ങോട്ട് പാടത്തേക്ക് ഇല എടുക്കാനായിട്ട് പോന്നിട്ടുണ്ടെന്നേ. അപ്പോൾ മോള് പിന്നെ കൊടയായിട്ട് ഞങ്ങളെയും തിരക്കി കൊണ്ടുവന്നു. പിന്നെ മോളെ പ്രത്യേകിച്ച് ഞങ്ങൾ വിളിക്കാതിരുന്നതെന്ന് വെച്ചാൽ പനി അങ്ങ് നന്നായിട്ട് മാറിയിട്ടില്ല. അപ്പോൾ ഇനി വെറുതെ തണുപ്പൊക്കെ അടിച്ച് പനി കൂടണ്ടല്ലോ, നല്ല പനിയായിരുന്നേ. അപ്പോൾ അത് ഇനി ഒന്ന് ബുദ്ധിമുട്ടാകണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വിളിക്കാണ്ട് പോകുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി കൊടയൊക്കെ എടുത്ത് ഞങ്ങളെയും തിരക്കി ഇവിടെ വന്നു. അതിനുശേഷം ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മളുടെ പെരയുടെ, നമ്മുടെ അകത്തോട്ടുനിന്ന് പെരയുടെ നമ്മുടെ ഷീറ്റ് മേ മതിലിൻ്റെ ഉള്ളിലായിട്ട് മത്ത നന്നായിട്ട് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറേ വള്ളിയൊക്കെ ഇപ്പുറത്തോട്ട് വന്ന് ഇഷ്ടം പോലെ പൂ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനു മുമ്പൊക്കെ മത്ത ഉണ്ടാകുമ്പോഴൊക്കെ നയനമോൾ എന്ത് ചെയ്യുന്നറിയാവോ, അതിന് പോളിനേഷൻ ചെയ്ത് കൊടുക്കും. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കായ് കൂടുതലായിട്ട് പിടിക്കാറുള്ളത്. അതേപോലെ നമ്മൾ ഇനി അങ്ങോട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് അതിനകത്ത് കുറച്ച് പോളിനേഷനൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയെങ്കിലും കുറച്ച് മത്തങ്ങ ഒന്ന് പിടിപ്പിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടെയൊക്കെ നമ്മുടെ തിരിച്ചു പോകുന്ന പരിപാടിയിലൊക്കെ ചെയ്യുന്നുണ്ട്.
റോബസ്റ്റ
ആഹ്
ഞങ്ങളുടെ രണ്ട് വലിയ കൊലയാണ് താഴെ കിടക്കണത്.
പകുതി മൂപ്പായിട്ടുണ്ടല്ലേ ഇത്? ഉം.
കണ്ട, ഒരെണ്ണം വലുത് തെക്കേറ്റത്ത് കിടക്കണ വലുതാണ്.
ആ, അതൊക്കെ കൊള്ളാം.
അതിൻ്റെ അപ്പുറയിൽ ഒരെണ്ണം ചുണ്ടൊടിക്കാനുള്ള പോക്ക കിടപ്പുണ്ട് ഒത്തേല്.
ആ കൊല കൊള്ളാം കേട്ടോ. നല്ല താങ്ങ് കൊടുക്കണേ അതിന്.
ആ അണ്ണം കൊണ്ടുവന്ന് ഏതാണ്ടൊക്കെ താങ്ങ് കണ്ടോ, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് അവിടെ.
ആ ആ അത്
വാഴയ്ക്ക് താങ്ങ് കൊടുത്ത്, വാഴയ്ക്ക് താങ്ങ് കൊടുക്ക
ശോ, എന്റെ പാളയം കൂടെ വലുതായിരുന്നു ശലാമേ, പോയി.
ഒടിഞ്ഞു പോയാ.
ഇതിനേക്കാളും വലുതായിരുന്നു എന്റെ കൊല.
ആ അതേ അടുത്ത കൊല നമ്മുടെ കിടക്കണ കാണും.
ഉം, ഇതിനേക്കാളും വലിയ കൊലയായിരുന്നു, പക്ഷെ ഒടിഞ്ഞു പോയി.
ആണാ?
പിന്നെ കറുപ്പാകാൻ പോലും ആയില്ല.
അത് നമുക്കിവിടെ കണ്ണപ്പൻ്റെ കല്യാണ സമയമില്ലേ, അന്ന് എന്നെ ഒരു പെരുത്ത വാഴയാണ് കൊലച്ച് കൊലച്ച് വലിയ രണ്ട് മൂന്നാല് വാഴ പോയി.
ആ, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. കൂമ്പ് കൊലച്ച് താഴെ
അതിൻ്റെ കൂട്ട് വാഴക്കൊല തന്നെ പോയി.
ഉം.
അതിലൊരു കൊല ഭയങ്കര വലിയ കൊലയായിരുന്നു.
ശോ, എനിക്ക് അതിന്റെ ആ പാളയം കൂടെ പോയി. കാണിച്ചിട്ടുണ്ടല്ലോ ഇപ്പൊ.
ദേ മോനെ, ദേ ഇവിടെ പെൺപൂവാണ്. ദേ ഇത് പെൺപൂവ്, കുറേ എണ്ണം വീണ് പോയി.
ദേ.
അതെ, ഇത് ആൺ, ഇത് ഇതും പെൺപൂവാണ്. അവിടെ ഉണ്ട് മോനെ, മോനെ ഒരു ആൺപൂവുണ്ട്, അതിൽ നിന്ന് പറിച്ചോണ്ട് വാ, പൂമ്പൊടി കൊണ്ടുവന്ന്.
പക്ഷെ ഇത് അല്ല, ഇവിത്തേലൊന്നും നമ്മൾ അങ്ങനെ ചെയ്തു കൊടുക്കണ്ടല്ലോ.
ദേ ഇവിടെ ഉണ്ട്, കുറേ ഉണ്ടായിരുന്നു.
ആ
ദേ മോനെ ഇവിടെ ഇല്ലേ പെൺപൂവ്? ദേ ചിറ്റുക്കുട്ടി നോക്കിക്ക്, എത്ര എണ്ണം, നാലഞ്ച് പൂ പെൺപൂവ് തന്നെയായി.
ആ
മാൻ പൂ പറിക്കാൻ പോയണാ? ആ എന്നെടുത്തുണ്ട് വാ. മകളുണ്ടല്ലോ, പോളിനേഷൻ ചെയ്ത് കൊടുക്കും.
ആ ആ ആ
അതേ ഇതുമ്മേ ഉണ്ടാകണം കൂടുതലും.
ഉം.
ഇത് ആൺപൂവാണ്, അല്ല കൂടുതലും പെൺപൂവാ ഇതുമ്മേ ഉണ്ടായത്.
ആൺപൂവായിരിക്കും. ഉം.
സാധാരണ മത്തേലൊക്കെ നിറച്ച് ആ സാധാരണ മത്തേ മുഴുവത്തേലും കൂടുതലും ആൺപൂവാണ്, പെൺപൂവ് കുറവാണ്.
അല്ല, മിക്കത്തേലും ആൺപൂവാ കൂടുതലുണ്ടാകുന്നത്.
പക്ഷെ ഇതുമ്മേ തെറി തിരിച്ച
ഇവിത്തെ നമ്മൾ പോളിനേഷൻ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഉണ്ടാവത്തില്ലേ?
അല്ലെങ്കിൽ ഉണ്ടാവും. അതെന്നു വെച്ചാൽ തേനീച്ചയൊക്കെ കൂടുതൽ വന്ന് എന്തായാലും പോളിനേഷൻ നടന്നു കഴിഞ്ഞാലാണ് കൂടുതൽ കാ പിടിക്കണത്.
ആ.
ഇവിടെ പെൺപൂവിൻ്റെ നല്ല മുട്ടുണ്ട്.
പിന്നെ കൂമ്പെടുത്തില്ലേ ശൈലാമ്മ? തോരൻ വെച്ചില്ലേ?
കൂമ്പെടുത്ത് ഞാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ആദ്യത്തെ ദിവസം തന്നെ തയ്യാറായേ. ഇതിങ്ങനെ നന്നായിട്ട് പടർന്ന് ആദ്യം ഒരു പെൺപൂ വന്നപ്പോൾ അന്നേരം ഇവിടെ അമ്മയും മകനും കൂടെ സമ്മതിക്കുകയില്ല, അത് കുറച്ച് കാ പിടിക്കട്ടെ, കാ പിടിച്ചിട്ട് മതിയെന്ന് പറഞ്ഞു.
ഉം എടുക്കാൻ എടുക്ക്.
അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി നീ കാ പിടിക്കട്ടെ, ഞാൻ എടുക്കണില്ലെന്ന് പറഞ്ഞു.
പക്ഷെ കൂമ്പ് കിള്ളിക്കൊടുത്താ പെട്ടെന്ന്.
ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്, അകത്ത് പടർന്നും കിടപ്പുണ്ട്. ബാമാനത് ഇവിടെ പെൺപൂവുണ്ട്, ഇതെടുക്കാം. ഞാൻ രാവിലെ ഇന്ന് ഇതിലെ കൂടെ പോയപ്പോൾ നോക്കിയതാണ്, എന്നാ ഒരു പരിപാടി ചെയ്തു കൊടുക്കാന്ന് വെച്ച്.
ഇത് തന്നെ കിളുത്ത്.
ഞാൻ വന്നതാ.
എന്താ ഇതില്
ഞാനിതിനെ മുറുക്കി കൂട്ടും മിക്കവാറും.
ആ പൂവിൻ്റെ ഇതളം മുഴുവൻ അടത്തിക്കളഞ്ഞില്ലേ?
എനിക്ക് കാണാൻ വയ്യമ്മ.
അതെ, ആ പൂവില് അതകത്ത് നമ്മുടെ താഴത്തൊരു പെൺപൂ നിപ്പുണ്ട്.
ഉം. ഇതിൽ അത്യാവശ്യമായിട്ടുണ്ട്. ഇനി അമ്മ അതിലൊക്കെ ആക്കണം.
അല്ല മകള് തന്നെ അങ്ങോട്ട് പോയി. അടുത്ത പൂവ് ഏതാണ്? ഇവിടെ ഇതൊരെണ്ണം വാടിപ്പോയി. ജെ പിയുടെ പറമ്പിൽ ഉണ്ടായിട്ടേ മഴ വെള്ളം വന്നപ്പോ.
ഉം ചീഞ്ഞുപോയി.
എനിക്ക് എനിക്ക് എത്തൂല. ഇത് ഈ പൂമ്പൊടി കുറവാ.
ഇനി അമ്മ മറ്റേ പൂവിന്ന് എടുക്കാം മകള്.
അതിനുശേഷം വീട്ടിൽ വന്നിട്ട് പിന്നെ ഇല കഴുകിയെടുക്കുവാണ് കേട്ടോ. മഴയൊക്കെ നനഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഇലയിൽ പൊടിയൊന്നുമില്ല, ശരിക്കും വാഷ് ചെയ്തതിന് തുല്യമാണ്, കാരണം അടാപിടി മഴയാണല്ലോ. എങ്കിലും ഞങ്ങൾ ഒന്ന് നന്നായിട്ടൊന്നുകൂടിയൊക്കെ കഴുകിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഴ സമയത്തുള്ള ഇലയായതുകൊണ്ട് വേഗത്തിൽ കഴുകിയെടുക്കുക എന്നുള്ളതാണ് ഒരു മെച്ചമെന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ കഴുകിയൊക്കെ എടുക്കുന്നു. അപ്പോൾ അമ്മയും മറ്റേ ഇതുവരെ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അമ്മ വന്നതിന് ശേഷം പിള്ളേർക്ക് ചോറൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറേ സമയം നോക്കിയിരുന്നു. അമ്മ ശരിക്കും പറഞ്ഞാൽ നമ്മ നേരത്തെ പറഞ്ഞിട്ടില്ലേ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓരോ വിശേഷങ്ങളിലുമൊക്കെ പിള്ളേരെ എല്ലാവരെയൊക്കെ ഇരുത്തി ഊണ് കൊടുക്കുന്നതൊക്കെ അമ്മയ്ക്ക് ഭയങ്കര ഒരു ചിട്ടയുള്ള കാര്യമാണ് കേട്ടോ. അമ്മയ്ക്ക് അതെല്ലാം കണ്ടിരിക്കണം, എല്ലാവർക്കും കൊടുക്കുന്നതും എല്ലാ. അതിന് ശേഷം ഞങ്ങളും കൂടെ കഴിക്കാനിരിക്കുമ്പോഴാണ് അമ്മ ഞങ്ങളുടെ ഒപ്പം കഴിക്കാനായിട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം അമ്മ വന്നിട്ടൊക്കെ വിളമ്പാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇത്തിരി ലേറ്റായേ വരുവുള്ളെന്ന് അറിയായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് സമയം കൂടെ നോക്കാം, അതിന് ശേഷം പിള്ളേർക്ക് ഊണ് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിള്ളേർക്ക് ഊണൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും കുറേ സമയമൊക്കെ നോക്കിയിരുന്നു അമ്മ വരട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ സമയത്ത് എത്താതിരുന്നതുകൊണ്ട് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് വന്നപ്പോൾ പറഞ്ഞു, ആ നിങ്ങൾ നല്ല ആൾക്കാരാണല്ലോ. അപ്പോൾ അമ്മയും മകനും കൂടെ ഞങ്ങൾ പറഞ്ഞു, നല്ല ആൾക്കാരാണല്ലോ, ഞങ്ങളിതേ വേഗം ഓടി വന്നിട്ട് നിങ്ങൾ ഞങ്ങൾ വരണതിന് മുമ്പ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ ഈ ഇലയൊക്കെ കഴുകുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കറിയൊക്കെ അടുപ്പേ കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പായിട്ട് ഭയങ്കര കാറ്റ് മഴയുണ്ടായേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുറത്തടുപ്പിലാണ് വലിയ ഉരുളി വെച്ച് ചെയ്യുന്നത് കൊണ്ടുണ്ടല്ലോ, ഓട്ടുരുളി ചെയ്യുന്ന കാരണം അത് നമുക്ക് അകത്തടുപ്പയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ശരിയായിട്ട് തീയൊക്കെ കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ അതാ ഇവിടെ പരിപാടിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനി എന്താ ഫിനിഷിങ് പരിപാടി നടത്തുവാണ്. മല്ലിയിലയൊക്കെ അതിനകത്തേക്കൊക്കെ ഇട്ട് കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള കറിയായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഉച്ചയ്ക്ക് ആ തണുപ്പിന് ചൂടോട് കൂടിയിട്ടുള്ള ആ കറിയൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ നല്ല രസമായിരുന്നേ. പിന്നെ അതിന് ശേഷം വീതിയൊക്കെ വെച്ചു. നേരത്തെ പറഞ്ഞ പോലെ അമ്മയെ നേരെ കുറേ സമയം നോക്കിയിരുന്നു. പിന്നെ അമ്മയെ കണ്ടില്ല, കണ്ടില്ലെന്നല്ല, അമ്മയൊക്കെ വരാനായിട്ട് വൈകി. പിന്നെ ഞങ്ങൾ കഴിക്കാനായിട്ട് പിള്ളേർക്ക് ആദ്യം കൊടുത്തു. പിള്ളേരെന്താ നോക്കിക്കുക, എല്ലാവരും ഒന്നും ഇല്ലല്ലോ, പിള്ളേരൊക്കെ ഇല്ലാത്തതുകൊണ്ട് ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടക വാവിന് ഇത്രയും എല്ലാവരും ഇല്ലാതെയൊക്കെ ഊണ് കഴിക്കുന്നത്. അപ്പം നേരെ ഇളയ അനിയനുണ്ടല്ലോ, അതിനെ ഇന്ന് അത്യാവശ്യമായിട്ട് ഡ്യൂട്ടിക്ക് പോകണമായിരുന്നു, അതുകൊണ്ട് പോയി. പിന്നെ ഏറ്റവും ഇളയ അനിയനുണ്ടായിരുന്നു. പിന്നെ നന്ദുവില്ല, കുട്ടുവില്ല, അങ്ങനെ അപ്പൂസും ഇല്ല കേട്ടോ. അപ്പൂസിനും ഇന്ന് പോകണമായിരുന്നു. പിന്നെ പിള്ളേർ ഊണ് കഴിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടനെ അമ്മയെ ഇത്തിരി സമയം നോക്കിയിരുന്നതിന് ശേഷം ഞങ്ങൾ ഊണ് കഴിച്ചു. ഞങ്ങൾ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയും മകനും വന്നു. പിന്നെ അവർക്ക് രണ്ടുപേർക്കും ചോറ് കൊടുത്തു. പിന്നെ രാത്രിയിലാണ്, വൈകുന്നേരമാണ് സ്മിത വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കൂടെ രാത്രിയിലെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയപ്പോഴത്തേക്ക് പിരിഞ്ഞു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം.